നീ എന്തുവാടി ഈ ഉണ്ടക്കണ്ണും വെച്ച് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
നിങ്ങൾ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തോണ്ടിരിക്കാതെ ഈ അലമാരക്കകത്ത് തീരുമാനം ഉണ്ടാക്കാൻ നോക്ക്.
എന്നാ ഒരു കാര്യം ചെയ്യടി, ഈ താടിക്കൊന്ന് കൈയെടുത്തിട്ട് അലമാരി എടുത്ത് ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് താടിക്കോട്ട് കയറ്റി വെക്കാം. പിന്നെ അല്ലാതെ പിന്നെ.
നിങ്ങളുടെ ഈ നാടകം ഒന്ന് നിർത്താവോ?
ഈ സന്ധ്യ, ഒരുമാതിരി കമ്മിറ്റിക്കാർ പറയുന്ന പോലെ എന്നോട് പറയില്ലടി.
ദേ, നിങ്ങളുടെ നാടകം കണ്ട് ഇഷ്ടപ്പെട്ട് ഇറങ്ങി വന്നൊരു പെണ്ണാ ഞാന്.
സന്ധ്യേ, എനിക്കതല്ലേടി നിന്നോട് ഇത്ര ഇഷ്ടം. സാധാരണ എന്റെ നാടകം നടക്കുമ്പോ കമ്മിറ്റിക്കാരെല്ലാം കൂടെ സ്റ്റേജിലോട്ട് കയറി വരുവാ പതിവ്. ആദ്യമായിട്ടാ എന്റെ നാടകം കണ്ടിട്ട് ഒരാൾ ഇറങ്ങി വരുന്നത്.
വേണ്ടേ, നിങ്ങളോടൊപ്പം ഇറങ്ങി വന്നതിന് ശേഷം എന്റെ അച്ഛനും അമ്മ എന്നോടൊരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല, അറിയാവോ?
എന്താ?
ആറ്റ് നോറ്റിരുന്നിട്ടാ എനിക്കൊരു അലമാര തന്നയച്ചത്.
ആറ്റി നോക്കിയിരുന്ന അലമാര കിട്ടുമോ?
എന്താന്നാ ഇത്?
അടുത്ത വർഷത്തെ നാടകത്തിലെ ഒരു comedy വേഷമാ ചെയ്യുന്നത്.
ആ.
ഒരു പഴത്തൊലി കരുതി വെച്ചിട്ടുണ്ട് തെന്നി വീഴാൻ.
വേണ്ട, എനിക്കൊന്നും അറിയണ്ട. എന്റെ അച്ഛനും അവരും ഈ അലമാര എന്റെ വീട്ടിൽ ഉണ്ടാവണം.
എടി എന്ന് പറഞ്ഞാ ഇത് പൊക്കിയം കൊണ്ട് അകത്തോട്ട് കേറ്റാൻ പറ്റുമോ? കേറണ്ടേ സന്ധ്യയെ?
ഇതിങ്ങനെ ഇവിടെ വെച്ചിരിക്കാൻ പറ്റത്തില്ല.
എന്താ?
വല്ല കള്ളന്മാരും വന്നാലോ?
ഓ ശരിയാടി, കഴിഞ്ഞ ആഴ്ച ആ ജോസഫ് അച്ചായന്റെ വീട്ടിൽ ഒരു കഷണ്ടിയുള്ള കള്ളം കയറിയടി.
കള്ളന് കഷണ്ടി ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
അല്ലേ പിന്നെ ആ ജോസഫ് അച്ചായന്റെ 15,000 രൂപ വിലയുള്ള വിഗ് അടിച്ചോണ്ട് പോണ്ട കാര്യമുണ്ടോ?
എനിക്ക് കഷണ്ടിയുടെ കാര്യം കേട്ടോണ്ടിരിക്കാൻ സമയമില്ല. എനിക്ക് അലമാര എങ്ങനെയെങ്കിലും അകത്ത് കയറ്റണം. വേണ്ടേ, തലമുറകളായിട്ട് എനിക്ക് കൈമാറി വന്ന അലമാര ഇത് നമ്മുടെ കുടുംബത്തിന്, അറിയാവോ?
ആണോ?
ഈ അലമാര കൊണ്ട് നമ്മൾ കന്നിമൂലയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സമ്പത്ത് കുമിഞ്ഞിങ്ങനെ കൂടുമെന്നാ പറയുന്നത്.
കഞ്ഞി വെക്കാൻ ഇവിടെ ഒരു നല്ല മൂലയില്ല, അപ്പോഴാ അവിടെ കന്നിമൂല.
എനിക്കിത് വേണം.
ഇതെന്തിനാ നിനക്ക് ഇതുപോലെ ഒരെണ്ണം ഉണ്ടല്ലോ.
ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
അയ്യോ, ഇത് ആവശ്യമില്ലെന്നും ലോകത്ത് നീ മാത്രമേ പറയൂ. രാവിലെ പെടാപ്പാട് പെട്ടു.
അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
എന്റെ അച്ഛൻ എന്നെ താഴത്തും തലയിലും വയ്ക്കാതെയാ വളർത്തിയത്.
താഴത്തും തലയിലും വെക്കാതെ ഏറി നിർത്തി വളർത്താൻ നിന്റെ അച്ഛനാരടി? മജീഷ്യൻ സാമ്രാജ്യം.
എന്റെ അച്ഛനെ കുറിച്ച് സംസാരിക്കരുത്.
നിന്റെ അച്ഛനെ കുറിച്ച് സംസാരിക്കാൻ തന്നെ നിന്റെ അച്ഛൻ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ.
അതെങ്ങനാ? തറവാടിത്തം വേണം, തറവാടിത്തം.
എന്റെ തറവാടിനെ തൊട്ട് കളിക്കരുത് കേട്ടോടി. ആദ്യത്തുമുള്ള തറവാട്ടുകാരായിരുന്നു ഞങ്ങള്. പിന്നിപ്പോ ക്ഷയിച്ചു ഇങ്ങനെ ആയിപ്പോയി.
ഓ, ആ ക്ഷയിച്ചതിന്റെ കൂട്ടത്തിലായിരിക്കും ഈ വീടിന്റെ കട്ടള ചെറുതായി പോയത്.
നീ എന്തിനാണ് ഈ തൊട്ടേനും പിടിച്ചതിനും ആ വാതിലെ കയറി പിടിക്കുന്നത്?
അയ്യോ, വാതിലിക്കറി പിടിക്കാതിരിക്കുന്ന നല്ലത്.
എന്ത്
അതിലെങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കട്ടള വന്നെന്റെ നെഞ്ചത്തോട്ടിരിക്കും.
പിടി? ആഠ്യത്തിന്റെ കാര്യമില്ലേ പറഞ്ഞത്? ആനയും അമ്പാരിയും ഉണ്ടായിരുന്ന തറവാട്ടുകാരായിരുന്നു ഞങ്ങള്. നിനക്കറിയാമോ, ഞങ്ങളുടെ അച്ചാച്ചൻ വെളുപ്പിനെ ഒരു 4, 4:30, 5, 5:15, 10 മണിയാകുമ്പോ എണ്ണിക്കും കേട്ടോ. എന്നിട്ട് കുളിച്ച് കുറിയും തൊട്ടിട്ട് ആ ചാരുകസേര, ഉമ്മറത്തെ ചാരുകസേര വന്നിങ്ങനെ ഇരിക്കും.
അതെന്തിനാ കുളിച്ച് കുറയും തൊട്ട് ചാരുകസേരയോട്ട് വന്നിരിക്കുന്നത്?
പിന്നല്ലാതെ ചാരുകസേര വെളുപ്പിനെ എണ്ണിച്ച് കുളിച്ച് കുറിയും തൊട്ട് അച്ഛൻ മടി കയറിയിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കുമ്പോ ഒരു 7 ആന ഇങ്ങനെ ഉമ്മറത്ത് നിരത്തി നിർത്തും.
അയ്യോ, അതെന്തിനാ ഏഴാന ഇങ്ങനെ നിരത്തി നിർത്തുന്നത്?
പിന്നല്ലാതെ ഈ 7 ആനയും കൂടെ നമുക്ക് വാരിക്കൂട്ടി ഒരു ഉള്ളിച്ചാക്കിനകത്ത് കയറ്റി വെക്കാൻ പറ്റുമോ? പിടി ആഠിത്തത്തിന്റെ കാര്യം പറയുമ്പോ. അങ്ങനെ അച്ചാച്ചൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാവിലെ വെളുപ്പിനെ ഒരു 4, 4:30, 5, 5:15, 10 മണിയാകുമ്പോ ഈ ആൾക്കാരിങ്ങനെ പുലർച്ചെ ഇങ്ങനെ ക്യൂ ആയിട്ട് ഞങ്ങളുടെ വീടിന്റെ ഉമ്മറത്ത് വന്ന് നിൽക്കുമ്പടി. വെളുപ്പിനെ രാവിലെ വരും ക്യൂ ആയിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വരി വരിയായിട്ട് ഉമ്മറത്ത് വന്ന് ഇങ്ങനെ നിൽക്കും.
വരി വരിയാട്ടെ ഉമ്മറത്ത് വന്ന് നിൽക്കും കേട്ടോ. ഇപ്പം തൊട്ടി നിനക്ക് മറുപടി ഇല്ലയോ? നിനക്കൊന്നും മിണ്ടണ്ടേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വെളുപ്പിന് 6-6:30 ആൾക്കാർ ഇങ്ങനെ വരി വരിയായിട്ട് വന്ന് നിൽക്കാനേ, അത് നിങ്ങളുടെ വീടാണോ അതോ കംഫർട്ട് സ്റ്റേഷൻ ആണോ?
ചോദിച്ചു മേടിച്ചാണല്ലോ ഭഗവാനെ. നാടകത്തിന്റെ ആഠ്യത്വത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് അപ്പൊ അച്ഛൻ വന്ന് ഈ കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ദിവാകരൻ ചേട്ടൻ കയറി വരും, ഓരോ ദാരിദ്ര്യം പറയും. അപ്പൊ അച്ഛൻ ഒന്നും നോക്കുന്നില്ല, കൈ അടിച്ചങ്ങ് സഹായിക്കും. അത് കഴിയുമ്പോ ഈ ദിവാകരൻ ചേട്ടന്റെ ഭാര്യയുണ്ട് സരോജിനിയൊക്കെ, നേരെ വരും, ദാരിദ്ര്യം പറയും. അച്ഛനും പിന്നെ ചോദ്യവുമില്ല പറച്ചിലുമില്ല, കൈ അടിച്ചങ്ങ് സഹായിക്കും അച്ഛൻ.
എന്നിട്ട് പച്ച ഇപ്പൊ എവിടെ ഉണ്ട്?
അച്ഛൻ ആ ദിവാകരൻ ചേട്ടൻ വീട്ടിൽ ഇപ്പൊ കിളയ്ക്കാൻ നിൽക്കുക. എല്ലാരെയും കൈയടിച്ച് സഹായിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ഇപ്പൊ കിളച്ച് കിളച്ച് കൈ കിളച്ച് അവിടെ ഇരിക്കുന്നു. പാവ അച്ചാച്ചാ.
ഇങ്ങനെ ഒരു പുഴുങ്ങിയ തന്ത.
എന്റെ അച്ഛനെ പോലെ പറഞ്ഞോട്ടോ. അച്ഛൻ, എന്റെ അച്ഛൻ, അച്ചാച്ചാ, എന്റെ അച്ചാച്ചൻ എന്നെ വളർത്തി വലുതാക്കി. എന്റെ അച്ചാച്ചൻ എന്നെ ഈ നിലയിലെത്തിച്ചത് എന്റെ അച്ചാച്ചനാ. ഒരു വർഷം പനയത്തമ്പലത്ത് ഉത്സവം നടക്കുക. എന്റെ നാടകം കാണാൻ ഞങ്ങളുടെ അച്ചാച്ചൻ എന്റെ കൂടെ വന്നിട്ട് ഫ്രണ്ടിൽ വന്നിരുന്നു. ഞാനെന്നെ കളിച്ചം കേറുക, അടിച്ച് പന്തലേക്കേറ്റ് വെക്കുക നാടകം ഞാനേ. അപ്പൊ എന്തോ ഓഡിയൻസിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു ഡയലോഗ് തെറ്റുന്നു, നാടകം പൊളിക്കുന്നു.
ഓഡിയൻസിന്റെ പ്രശ്നം.
ആ അതല്ല, പിന്നെ ഞാനങ്ങനെ വിട്ടുകൊടുക്കത്തില്ലല്ലോ. ഈ നാടകം പൊളിഞ്ഞതും ആ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് എന്റെ അച്ഛനെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ അവിടെ തല്ലി ചതച്ച് കളഞ്ഞു.
അയ്യോ, അതെന്തിനാ അച്ഛനെ തല്ലിയത്?
ചോദിച്ചപ്പോ അവര് പറയുക, നിന്റെ ഈ പരട്ട അച്ഛനുള്ളതുകൊണ്ടാണ് നീ ഈ ഭൂമിയിൽ ജനിച്ചതെന്നും ഇവിടെ നാടകം കളിക്കാൻ വന്നതെന്നും അത്രേ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രേമിച്ച് നടക്കുന്ന സമയത്ത് നിങ്ങൾ എന്റെ അടുത്ത് എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
നിങ്ങളെ വീടൊരു ശ്രീകോവിൽ പോലത്തെ വീടെന്നല്ലേ പറഞ്ഞത്?
ഞാൻ ഇപ്പോഴും ഞാൻ കള്ളം പറയുന്നില്ലല്ലോ, ഇപ്പോഴും സത്യമല്ലേ പറയുന്നുള്ളൂ.
ഇതാണോ ശ്രീകോവില്?
എടി, ഈ ലോകത്ത് ഏതെങ്കിലും ഒരു ശ്രീകോവിലിന് വലിയ വാതിലുണ്ടാടി? എല്ലാ ശാന്തിമാരും കുനിഞ്ഞകത്തോട്ട് കയറൂ. നോക്കൂ,
ഈ വീട്ടിനകത്ത് അടുപ്പ് പുകയുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പുകയില്ലാത്ത അടുപ്പ് മേടിച്ച് വെച്ചിട്ട് പുകയുന്ന അടുപ്പ് ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. തരി
നിങ്ങളോട് ഇറങ്ങി വരുന്ന സമയത്ത് എന്റെ അമ്മ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, പെറ്റ വയറിനെ വേദന അറിയുള്ളൂ എന്ന്.
ഒരു 10 മാസം കഴിയട്ടടി, അറിയിച്ച് തരുന്നുണ്ട് ഞാൻ.
നിങ്ങളെ ദൂർത്തുണ്ടല്ലോ, നിങ്ങൾ ഈ ദൂർത്ത ഇതെല്ലാത്തിനും കാരണം അറിയാമോ?
ഞാൻ എന്ത് ദൂർത്തി എന്താ നീ പറയുന്നു?
നിങ്ങൾക്ക് നല്ലൊരു വീട് വെക്കാൻ ലൈഫിൽ നിന്ന് കുറച്ച് കാശ് കിട്ടിയായിരുന്നോ? ഈ കാശ് നിങ്ങൾ കോവളത്ത് കൊണ്ടുപോയി അടിച്ചു പൊളിച്ച് കളയേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഇതാണ് ഈ ആണുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പെണ്ണുങ്ങൾ അംഗീകരിക്കുന്നില്ല, സത്യസന്ധത അറിയുന്നില്ല.
ആ, എന്താണ് ചെയ്ത്?
എടീ, ഞാൻ മറ്റൊരു അനാവശ്യ ചെലവിന് വേണ്ടിയിട്ടല്ലടേ ഞാൻ കോവളത്ത് പോയത്.
പിന്നെ
അതായത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ടെക്നോളജീസ് ഉള്ളത് അറിയില്ലടി?
സായിപ്പന്മാരുടെ കയ്യില്.
ആണോ?
ആ,
ഈ സായിപ്പും മദാമ്മയൊക്കെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വരുന്ന സ്ഥലം എവിടാ?
അയ്യോ അത് കോവളത്ത്.
ആണോ?
ആ,
അപ്പൊ ഈ സായിപ്പും മദാമ്മയെ നേരിട്ട് കോവളത്ത് പോയി കണ്ടിട്ട് അവര് വീട് വെക്കുന്ന ടെക്നോളജി മനസ്സിലാക്കാൻ, എന്നിട്ട് അതുപോലൊരു സ്വപ്ന സൗധം കൂടെ പരിയാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്.
എന്നിട്ട് ടെക്നോളജി പഠിച്ചോ?
എവിടുന്നടി?
അവിടെ ചെന്നപ്പോഴാ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ആ പാവത്തുങ്ങൾ ആ പൊരിവെയിലത്ത് മണ്ണിൽ കിടന്ന് ഉരുളുന്നടി. അവസാനം എന്റെ ഉടുത്തെന്ന് മുണ്ടൂടെ ആ മദാമ്മയ്ക്ക് ഊരി കൊടുത്തിട്ടാ ഞാൻ വന്നറിയാമോ?
അത് ശരി, അപ്പൊ കയ്യിലെ കാശും പോയി ഉടുതുണിയും പോയിട്ട് ഇവിടെ വന്ന് കയറുകയല്ലേ? ഞാനൊരു കാര്യം പറയാം.
എന്ത്?
ഇന്നീ അലമാര അകത്ത് കയറ്റിയില്ലെങ്കിൽ നാളെ സന്ധ്യയില്ല.
നാളെ സന്ധ്യയില്ലേ? അപ്പൊ നാളെ ഉച്ച കഴിഞ്ഞ് നേരെ രാത്രിയോ?
ഏ?
ഭഗവാനെ, സന്ധ്യക്ക് നാളെ ചെല്ലാന്ന് ഒരിടത്ത് വാക്കും കൊടുത്തു പോയല്ലോ ഞാൻ.
ഇത് എനിക്കൊന്നും അറിയില്ല, ഈ അലമാര എടുത്ത് അകത്ത് വെച്ചേ പറ്റുള്ളൂ.
എടി, എന്നിട്ട് ഈ നശിച്ച അലമാര ഞാൻ എടുത്ത് ഞാൻ ദൂരെ എറിഞ്ഞു. അയ്യോ, താണ്ട നാടകത്തിന്റെ മുതലാളി വിളിക്കുന്ന കളി ഏതാണ്ട് കയറി ബുക്കിംഗ് ആയി.
കൊണ്ടിട്ട് വാ.
ഹലോ മലയാളേ. അതെ അതെ അതെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മതി മതി മതി. ഓ സന്തോഷം. ശരി ശരി ശരി, ഓക്കെ ആയിക്കോട്ടെ.
ഇത് നിങ്ങൾ കളിച്ചിരിക്കുന്നത് അലമാര എടുത്ത് അകത്ത് വെക്കുന്നുണ്ടോ?
എടി, ഒന്ന് സമ്മാനപ്പെടുത്തി കാര്യം പറയട്ടെ. ഈ അലമാര നമുക്കിനി വേണ്ട.
അയ്യോ, ഈ അലമാര വേണ്ടേ?
എടി പറയുന്ന മുതലാളി ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞെന്താണെന്നറിയോ? നമ്മളെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ ഞങ്ങളുടെ നാടകം കളിക്കുന്നുണ്ടേ. അപ്പോൾ എങ്ങനെയായാലും ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്നുള്ള ഉറപ്പാണല്ലോ. അപ്പൊ 5 ലക്ഷം രൂപ കിട്ടുമ്പോ 1 ലക്ഷം രൂപ മുതലാളി എനിക്ക് തരും. അങ്ങനെയാണ് ഈ അകത്ത് കയറാത്ത അലമാരി നമുക്ക് വേണോ?
അപ്പൊ നമ്മൾ ഈ അലമാര എന്ത് ചെയ്യും?
ഇതുപോലത്തെ ഒരു ചെറിയ അലമാരി അകത്തിട്ട് കൂട്ടിയാ പോരെ. ഇതിപ്പോ വേറെ പണിയുണ്ട്. ഈ നശിച്ച അലമാരിയാണ് എല്ലാത്തിനും പിഴിയും.
ഛെ, ഛെ. ശ്ശോ, അലമാര തല്ലിപ്പൊളി.
ഹേ, അത്ര കേസുള്ളൂ. അടിച്ച്.